ഞാൻ വേല ചെയ്യുന്ന കാശ് മൊത്തം ലോട്ടറി കളയുമായിരുന്നു. ലോട്ടറി കഴിഞ്ഞിട്ട് എന്തോ പ്രയോജനം? ഒരു വകയില്ല.
അവിടെ കള്ളം പറയേണ്ട ആവശ്യമില്ല, അതിനകത്ത് അഞ്ച് പൈസ ഇല്ല. അപ്പൊ ഒരു വിശ്വാസത്തിലല്ലേ എല്ലാവരും എടുക്കുന്നത്? ഒരു നൂറ് രൂപ അടിയെങ്കിലും കാണണമെന്ന് പറഞ്ഞല്ലേ എടുക്കുന്നത്.
ഡെയിലി അറുന്നൂറ് രൂപ ടിക്കറ്റ് എടുക്കുന്നു, പത്ത് രൂപയുടെ അടിയില്ല, പത്ത് രൂപയുടെ അടിയില്ല. ഈ അടുത്തൊരു സമയം കൊണ്ട്.
എത്രയോ പിന്നെ ജനങ്ങളുടെ പറ്റിച്ചാ നിങ്ങൾ ഇത് ഉണ്ടാക്കുന്നത്. നിങ്ങളെ പോലെ എത്രയോ ഹോൾസെയിൽ കടക്കാർ ഇതെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നാണമില്ലേ ഇത് കാണിക്കാൻ? ഏ ഇത് വലിയ തൊലിക്കട്ടിയാണല്ലോ, അപാരവാ. എടുക്കുന്നവർക്ക് പത്ത് പൈസയെങ്കിലും വേണം. ഈ കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ വരുമാനമാണല്ലോ നിങ്ങൾക്ക്. എത്ര കോടി രൂപ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്? ഒരു അഞ്ച് കോടി രൂപ നിങ്ങൾ പ്രൈസ് കൊടുക്കുക. നാണം കെട്ടവന്മാരെ, ടാങ്കർ ലോറി ഇടിച്ച് കയറത്തേ ഉള്ളൂ നിങ്ങളുടെ ഓഫീസ് കാഗതം. അറിയാവോ?
ഈ ശബ്ദ സന്ദേശം കേട്ടിട്ടില്ലാത്ത മലയാളികൾ വിരളമായിരിക്കും.
നിങ്ങൾ കൊണ്ടൊക്കെ കേസ് കൊടുക്കുക എവിടെ വേണേ.
ലക്ഷക്കണക്കിന് ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത് വൈറലായിരുന്നു.
എന്റെ പേര് ടി രാധാകൃഷ്ണൻ നായർ, മുതുകുളത്ത്.
ഇത് ആലപ്പുഴ ജില്ലയിലെ മുതുകുളം സ്വദേശി രാധാകൃഷ്ണൻ നായരുടെ വാക്കുകളാണ്.
ഞാൻ ഞാൻ ഞാനും വിൽപ്പനക്കാരനായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ സ്ഥിരം എടുക്കുന്നുണ്ട്.
Radhakrishnan Nair I twenty four ന്യൂസിനോടൊപ്പം ചേരുന്നു.
പക്ഷെ ഒരൊറ്റ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് തൊട്ട് കേരള സംസ്ഥാന ഭാഗ്യക്കുറി എടുക്കുന്നവനായിരുന്നു ഞാൻ. ഈ കുറി എടുക്കുമ്പോഴൊക്കെ ചാക്ക് കണക്കിന് കുറികളാണ് ഞാൻ എടുത്ത് തീയിട്ടിട്ടുള്ളത്. എന്നെ പറ്റി അറിയണേ എൻ്റെ നാട്ടുകാരോട് തന്നെ ചോദിച്ചാൽ മതി, അവര് തന്നെ പറയും. ഞാൻ വേല ചെയ്യുന്ന കാശ് മൊത്തം ലോട്ടറി കളയുമായിരുന്നു. ലോട്ടറി കഴിഞ്ഞിട്ട് എന്തോ പ്രയോജനം? ഒരു വകയില്ല. പത്ത് സെന്റ് വസ്തു വിറ്റാണ് ഞാൻ ലോട്ടറി കടകളിലെ കച്ചവടം നടത്തി ലാസ്റ്റ് കടം വീടിയത്. ഏഹ് എന്നിട്ട് പോലും ഒരു രൂപ അടിച്ചിട്ടില്ല. ഇപ്പോഴും എടുക്കുന്നുണ്ട്. പത്തും രണ്ടായിരം മൂവായിരം രൂപയുടെ കുറി എടുത്തിട്ട് എന്തോ വൈകുന്നേരം കീറിക്കളയുക.
കേരള സർക്കാരിന്റെ ലോട്ടറി വകുപ്പ് അടുത്ത കാലത്ത് നടത്തിയ സമ്മാനഘടനയിലെ പരിഷ്കരണമാണ് ലോട്ടറി വിൽപ്പനക്കാരെയും ഏജന്റുമാരെയും പൊതുജനങ്ങളെയും ഒരേപോലെ പരാതിക്കിടയാക്കിയിട്ടുള്ളത്.
നമ്മളൊരു പതിനഞ്ച് വർഷമായിട്ട് ലോട്ടറി കച്ചവടം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം നാൽപ്പത് രൂപയായിരുന്നു ടിക്കറ്റിന്. അതിന് വില കൂട്ടിയിട്ട് പ്രൈസ് കൂട്ടുകയെന്ന് പറഞ്ഞുകൊണ്ട് അൻപത് രൂപ ആക്കിയിട്ടുണ്ട്. അൻപത് രൂപ ആക്കിയതിന് ശേഷം നമുക്ക് ഒരു പ്രൈസും കറക്റ്റായിട്ട് കിട്ടുന്നില്ല. കച്ചവടക്കാർക്കെല്ലാം ടിക്കറ്റ് ഒരുപാട് ബാലൻസ് വരുന്നുണ്ട്. എല്ലാവരും ചെന്ന് പല കടകളിൽ നിന്നും പല രീതിയിൽ ടിക്കറ്റ് എടുക്കുമ്പോഴത്തേക്ക് റിപ്പീറ്റഡ് ആയിട്ട് ഒരേ ബ്ലോക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബ്ലോക്കുകൾക്കൊന്നും പ്രൈസ് ഇല്ല. ഇതിന്റെ തൊട്ടപ്പുറത്തുള്ള നമുക്ക് മിസ്സിംഗ് ആയിട്ടുള്ള ബ്ലോക്കുകൾക്കെല്ലാം പ്രൈസ് വീണുകൊണ്ടിരിക്കുന്നു. അത് കാരണം നമ്മുടെ കച്ചവടം വഴിമുട്ടിയിരിക്കുകയാണ്. കച്ചവടക്കാർ എല്ലാവരും കടത്തിലാണ്. പിന്നെ ടിക്കറ്റ് എടുക്കുന്നവർ ഒരുപാട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്.
ദിവസം ഒന്നും രണ്ടും ഒക്കെ എടുക്കും, കാശിന്റെ അനുസരിച്ച് എടുക്കും. ഓ പത്ത് രൂപ അടിക്കാറ്. ഇനിയിപ്പം ഒരു ഓണച്ചട്ടിക്ക് കൊടുക്കാമല്ലോ എന്നുള്ള ഒരു പ്രതീക്ഷയാണ്. സ്ഥിരമായിട്ട് എടുക്കുന്നത് ഒരെണ്ണം രണ്ടെണ്ണം ഒഴിയത്തില്ല. ഇപ്പൊ ഒരെണ്ണം എടുത്തു, കാശില്ലാത്തോണ്ട് ഒരെണ്ണം എടുത്തു.
ഒന്നാം സമ്മാനം ഒരു കോടി രൂപയായും രണ്ടും മൂന്നും സമ്മാനങ്ങൾ യഥാക്രമം ഇരുപത്തിയഞ്ച് ലക്ഷവും പത്ത് ലക്ഷവുമായി ഉയർത്തിയെങ്കിലും ചെറിയ സമ്മാനത്തുകയുടെ എണ്ണത്തിൽ വരുത്തിയ കുറവാണ് വ്യാപകമായ പരാതിക്കിടയാക്കിയിട്ടുള്ളത്.
എനിക്ക് ലോട്ടറിയുടെ കച്ചവടമായിരുന്നു, വഴി നീളെ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രൈസ് ഇല്ലാത്ത മൂന്നാലഞ്ച് മാസം കുറേ നാളിന് ശേഷം പ്രൈസൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനത് നിർത്തി വെച്ച നിർത്തി വെച്ചത് എല്ലാവരും വന്ന് ചീത്ത വിളിക്കുകയും, കാരണം പ്രൈസ് ഇല്ലാത്തതുകൊണ്ട് ഓരോരുത്തർ വന്ന് വല്ലാത്ത രീതിയിലൊക്കെ പറയുകയൊക്കെ ചെയ്യുന്ന കാരണത്താലാണ് അത് നിർത്തേണ്ടി വന്നത്.
ഡെയിലി അറുന്നൂറ് രൂപ ടിക്കറ്റ് എടുക്കുന്നു, പത്ത് രൂപയുടെ അടിയില്ല, പത്ത് രൂപയുടെ അടിയില്ല. ഈ അടുത്തൊരു സമയം കൊണ്ട് ഈ അമ്പത് രൂപ ടിക്കറ്റ് അമ്പത് രൂപ പ്രൈസ് മാറ്റി ഇവിടെ വാരിക്കൊണ്ടു ഒന്നുമില്ല, ഒന്നുമില്ല. ഡെയിലി അറിയാവുന്ന ഡെയിലി അറുപത് അറുന്നൂറ് ടിക്കറ്റ്. എൻ്റെ വരുമാനം എന്തുവാ? ആയിരം രൂപ പണി ചെയ്താൽ അറുന്നൂറ് രൂപ കൊണ്ട് കൊടുക്കുക. പിന്നെന്താ ബാക്കി എന്തോ?
ആ ഇന്ന് ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ഒരു രൂപയുടെ അടിയില്ല. ആ മുപ്പത് രൂപയുടെ ടിക്കറ്റ് ഉള്ളത് വീണ്ടും അടിയുണ്ടായിരുന്നു. പിന്നെ നാൽപ്പത് രൂപ കഴിഞ്ഞപ്പോ അത് കഴിഞ്ഞ് പിന്നെ ഉണ്ടായിരുന്നു അടി. ഇപ്പൊ ഒരു പൈസയുടെ അടിയില്ല. നമ്മൾ കുറ്റം പറയേണ്ട കാര്യമുണ്ടാണ്. ഇന്നും എടുത്ത് വെച്ചേക്കുക, അവിടെ കള്ളം പറയേണ്ട ആവശ്യമില്ല. അതിനകത്ത് അഞ്ച് പൈസ ഇല്ല. അപ്പൊ ഒരു വിശ്വാസത്തിലല്ലേ എല്ലാവരും എടുക്കുന്നത്. ഒരു നൂറ് രൂപയുടെ അടിയെങ്കിലും കാണണമെന്ന് പറഞ്ഞല്ലേ എടുക്കുന്നത്. ഈ നൂറ് രൂപയുടെ അടി അടിച്ചാലല്ലേ നാളെ നമുക്കൊന്ന് എടുക്കാൻ പറ്റുള്ളൂ.
വിവിധ സീരീസുകളിലായി മുൻപ് അയ്യായിരം രൂപയുടെ ഇരുപത്തിമൂന്ന് നമ്പറുകൾക്ക് ലഭിച്ചിരുന്ന സമ്മാനങ്ങളുടെ എണ്ണം ഇരുപതായും രണ്ടായിരം രൂപയുടെ സമ്മാനം പന്ത്രണ്ട് എന്നുള്ളത് ആറായും അഞ്ഞൂറ് രൂപയുടേത് തൊണ്ണൂറ്റെട്ട് എന്നുള്ളത് എഴുപത്തിയാറെന്നായും ചുരുക്കിയതോടെ ഫലത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് മുൻകാലങ്ങളെ അപേക്ഷിച്ച് സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയില്ലാതായത്.
ഞാൻ രവി. ഞാൻ ഇരുപത് വർഷക്കാലമായിട്ട് ലോട്ടറി കച്ചവടം ചെയ്ത് ജീവിക്കുകയാണ്. അപ്പം ഞാൻ ഈ നാൽപ്പത് രൂപ ലോട്ടറി ആയിരുന്നപ്പം മുന്നൂറ് ലോട്ടറിയാണ് വിറ്റുകൊണ്ടിരുന്നത്. നാൽപ്പത് മുന്നൂറ് ലോട്ടറി വിൽക്കുമായിരുന്നു. എനിക്കാണെങ്കിൽ ആഴ്ചയിൽ ഒരു നാല് നാല് സെറ്റ് അഞ്ച് സെറ്റ് അയ്യായിരം അടിക്കും, രണ്ടായിരം അടി, അങ്ങനെ പ്രൈസ് ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ജീ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഈ ലോട്ടറി വിറ്റാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ മക്കളെ പഠിപ്പിക്കുന്നതായാലും വീട് കഴിയുന്നതായാലും എല്ലാം. അപ്പൊ അടുത്ത സമയത്ത് ഈ ലോട്ടറിയുടെ വില കൂട്ടിയതിനു ശേഷം ലോട്ടറി അധികം പോകുന്നില്ല. ഇന്നത്തെ കാലത്ത് ഒരാൾ വന്നാൽ രണ്ട് ലോട്ടറി കൂടെ എടുക്കുക, നൂറ് രൂപ രണ്ട് ലോട്ടറിയാണ്. ഇപ്പൊ ഞാൻ മുന്നൂറ്റമ്പത് ലോ മുന്നൂറ്ററുപത് ലോട്ടറി വിൽക്കുന്നിടത്ത് ഇപ്പൊ ഞാൻ നൂറ്റിയമ്പത് എണ്ണമാണ്. നൂറ്റിയമ്പത് എണ്ണം എല്ലാം പോകത്തില്ല, പത്ത് ഇരുപത് എണ്ണമൊക്കെ അധികം വരും. ആ സമ്മാന ഘടനയെ വലിയ മാറ്റം വരുത്തിയത് വലിയ ആൾക്കാർക്ക് ജനങ്ങൾക്കിടയിൽ വലിയൊരു പ്രതിഷേധമാണ് ഈ ലോട്ടറി എടുത്തത്. അതുകൊണ്ട് നമ്മുടെ ലോട്ടറി ഫുള്ളായിട്ട് പോകുന്നില്ല. ഈ ലോട്ടറി തുടങ്ങിയതിന് ശേഷം ഒരു പത്ത് മുപ്പതിനായിരം രൂപ കയ്യിൽ നിന്ന് പോയതല്ലാതെ മിച്ചമൊന്നുമില്ല. ജീവിക്കാൻ വലിയ പാടാണ്. വളരെ മോശമായിട്ടാണ് പറയുന്നത്. ഇത് കൊണ്ട് തീയിടുക അല്ലെങ്കിൽ കൊണ്ട് ചുട്ടുകൊള്ളുക എന്നൊക്കെ പറയുന്നത്. ഇത് അവര് കാശുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. ഉപജീവന മാർഗം നടത്താൻ പറ്റാത്ത വന്ന് ഒരു ലോട്ടറി രണ്ട് ലോട്ടറി എടുക്കുന്നത് അടിച്ചില്ലെങ്കിൽ ചീത്ത വിളിക്കുന്നത്, നൂറ് രൂപയാണ് അവരുടെ പോകുന്നതെന്ന് പറയും. അവർ മീൻ മേടിക്കാനുള്ള പൈസ അങ്ങനെ എങ്ങനെയാണെന്ന് പറഞ്ഞ് പല ചീത്തയും നമ്മളെ പറയും.
ഞാനിപ്പോൾ ഒന്നൊന്നര വർഷം കൊണ്ട് കച്ചവടം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നാൽപ്പത് രൂപ ആകുമ്പം പത്തെണ്ണൂറ് ടിക്കറ്റോളം വിറ്റിരുന്നത്. ഇപ്പം കൂടി വന്ന ഇരുന്നൂറ് അല്ലെങ്കിൽ നൂറ്റി അമ്പത് ടിക്കറ്റിന് അപ്പുറം പോകുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഈ ദിവസവും അധികം വരുവാണ് ടിക്കറ്റ്. സെയിം ഒക്കെ നേരത്തെ എടുത്തുകൊണ്ടിരുന്നവർ ഇപ്പം സെയിം എടുക്കുന്നില്ല. കൂടി വന്നാൽ രണ്ടോ മൂന്നോ ടിക്കറ്റ് മാത്രമേ എടുക്കൂ. ഈ ഇത് സത്യം പറഞ്ഞാൽ ശരിക്കും ഇത് പഠിക്കാതായിരിക്കും ഇതിങ്ങനെ ചെയ്തത്. പാവപ്പെട്ടവൻ വന്ന് പിന്നെ ഒരു ടിക്കറ്റ് എടുക്കുന്നത് അവന് അയ്യായിരം രൂപ പ്രതീക്ഷ അവൻ ടിക്കറ്റ് എടുക്കുന്നത്. അല്ല അവൻ ഫസ്റ്റ് പ്രൈസോ സെക്കൻഡ് പ്രൈസോ പ്രതീക്ഷയല്ല. പക്ഷെ അവനത് കിട്ടുന്നില്ല. ഇപ്പൊ വന്ന് തെറിവിളി എന്ന് വെച്ചാൽ തെറിവിളി കൊണ്ട് അഭിഷേകമാണ്. ഞാനും ഇത് നിർത്തിയിട്ട് വേറെ വല്ല പണിക്കും പോകാം എന്നും പറഞ്ഞിരിക്കുകയാണ്.
സർക്കാരിന്റെ സാമ്പത്തിക സ്രോതസ്സിൽ ഗണ്യമായ പങ്കുവഹിക്കുന്ന ലോട്ടറി വിൽപ്പനയിലെ ഇടിവ് സർക്കാരിനെ വരും കാലങ്ങളിൽ കൂടുതൽ പ്രതിസന്ധിയിലാക്കും.
സർക്കാർ ഒന്നറിയണ്ട, ജനങ്ങളുണ്ടെങ്കിലേ സർക്കാരുള്ളൂ. സർക്കാരിനും എന്തെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ചാ സർക്കാരിന്റെ ഈ കുറികൾ വാങ്ങിക്കുമ്പോൾ സർക്കാർ ഒന്നോർക്കണം, ജനങ്ങൾ ഇത് മേടിക്കുമ്പോൾ ഉപഭോക്താക്കൾക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം. പത്തായിരം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയുടെ കുറി എടുത്താലേ പത്ത് രൂപ കൊടുക്കുന്നില്ല. ഇന്നും എടുത്തൊരു പത്ത് രണ്ടായിരം രൂപയുടെ കുറി പത്ത് പൈസ പോലും ഇല്ല. എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടല്ലേ, പ്രയോജനം വേണമെന്ന് വിചാരിച്ചല്ലേ എടുക്കുന്നത് ഈ ഉപഭോക്താക്കളെല്ലാം എടുക്കുന്നത്. എന്നാ ചോദിക്കും, നിങ്ങളെ പോലുള്ളവർ എടുത്തിട്ടല്ലയോ ഇത്, എന്തിനാ നിങ്ങൾ എടുക്കുന്നതെന്നും ചോദിക്കും. നമ്മൾ ആ കൂലിവേല ചെയ്ത് കഷ്ടപ്പെട്ട് വരുമ്പോ ഞാനും വിചാരിക്കും ആ പത്ത് രൂപ ഇന്ന് കിട്ടും അല്ലെങ്കിൽ നാളെ കിട്ടുമെന്നും പറഞ്ഞ് എടുത്തു പോകും. ഈ എടുത്ത് ശീലമുള്ളതുകൊണ്ടായി എടുക്കുന്നത്. അന്യ സംസ്ഥാന ഭാഗ്യക്കുറി ഇറക്കത്തില്ലല്ലോ, അതെന്താ ഇറക്കാത്ത? അതിറക്കി ഈ കേരള സംസ്ഥാന ഭാഗ്യക്കുറി എപ്പോ വീട്ടിൽ പോയിരുന്നെന്ന് ചോദിച്ചാൽ മതി. കാരണം എന്താ, പത്ത് രൂപ കൊടുക്കുന്നില്ല. അന്യ സംസ്ഥാന ഭാഗ്യക്കുറി വന്നു കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടുമെന്നറിയാവോ? ഈ ചാനലിൽ കൂടെ ഇത് പ്രക്ഷോഭണം ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്നോർക്കണം, ഈ ജനങ്ങളെന്ന് പറയുന്ന ഒരു വിഡ്ഢികളല്ല. അവര് പിന്നെയും പിന്നെയും എടുക്കുന്ന എന്താണെന്ന് അറിയോ? അവര് ആവേശം കൊണ്ട് അങ്ങ് എടുത്തു പോവാ, വല്ലതും കിട്ടുമെന്നുള്ള പ്രതീക്ഷ കൊണ്ട്. ഈ പ്രതീക്ഷ തകരുമ്പോഴാണ് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാകുന്നത്.
ഭിന്നശേഷിക്കാരും കഠിനാധ്വാന ജോലികളിൽ ഏർപ്പെടാൻ കഴിയാത്തവരുമായ പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ലോട്ടറി വിൽപ്പന നടത്തി ഉപജീവനം കണ്ടെത്തുന്നത്. സമ്മാന പരിഷ്കരണത്തിലും വിലവർധനവിലും പുനഃപരിശോധന നടത്തണമെന്നാണ് ലോട്ടറി വിൽപ്പനക്കാരും ഏജന്റുമാരും പൊതുജനങ്ങളും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നത്. News desk I twenty four.